കേരളത്തിലെ കണ്ണൂർ പ്രദേശത്ത് പതിനേഴാം നൂറ്റാണ്ടിൽ കണ്ണൂരിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്തിരുന്ന ഒരു കൊട്ടാരം. ഏഴിമല കോട്ടയുടെ താഴ്വരയിലുള്ള കോലത്തിരി രാജകുടുംബം. പതിനെട്ട് നാലുകെട്ടുകളോടുകൂടിയ ഒരു വലിയ കോവിലകമായിരുന്നു അത്. ആ കോവിലകത്തിനു ചുറ്റും വളരെ വിസ്തൃതമായ പറമ്പും അതിനോട് ചേർന്ന് ഒരു വലിയ നദിയും ഒഴുകുന്നുണ്ട്. കോവിലകത്തിന്റെ ചുറ്റുമായി അനേകം ബ്രാഹ്മണാലയങ്ങളും പടയാളികളായ നായന്മാരുടെ അഞ്ഞൂറിനടുത്ത് ഗൃഹങ്ങളും സ്വൽപ്പമകലെ ധനവാന്മാരും യുദ്ധവിദഗ്ധന്മാരുമായ ചില മുഹമ്മദീയരുടെ വീടുകളുമുണ്ടായിരുന്നു. അങ്ങനെയിരുന്ന കാലത്തൊരിക്കൽ ഏഴിമല കോവിലകത്ത് താമസിച്ചിരുന്ന അവിവാഹിതരായ രണ്ട് കൊച്ചു തമ്പുരാട്ടിമാർ നീരാട്ടിനായി നദിയിലേക്ക് പോയി. കോവിലകത്ത് നിന്നും പുഴയിലേക്ക് മതിൽ കെട്ടിയിറക്കിയിരുന്ന കുളിക്കടവിലായിരുന്നു അവരുടെ പതിവ് നീരാട്ട്. കുളിക്കാൻ പോയിട്ട് പതിവിലധികം നേരം വെള്ളത്തിൽ കിടന്ന് ചാടുകയും മറിയുകയുമായിരുന്നു അവർ. ഉത്സാഹത്തോടെ പുഴയുടെ മധ്യത്തിങ്കിലേക്ക് നീന്തുകയും ചെയ്തുകൊണ്ടിരുന്നു. യൗവനയുക്തകളായിരുന്ന അവരുടെ ചോരത്തിളപ്പ് സ്വൽപ്പസമയം കഴിഞ്ഞപ്പോൾ കുറച്ചു ശമിക്കുകയും രണ്ടുപേരും ക്ഷീണിക്കുകയും ചെയ്തു. അങ്ങനെ അനുജത്തിയായ കൊച്ചുതമ്പുരാട്ടി നീന്തി കരയ്ക്കു കയറി. ജ്യേഷ്ഠത്തിയായ മറ്റേ കൊച്ചുതമ്പുരാട്ടി കരയിലേക്ക് നീന്തിയിട്ടു കൈയും കാലും കുഴഞ്ഞുപോയി. കരയിലെത്താൻ സാധിക്കാതെ ഒഴുക്കിലകപ്പെട്ട് താഴ്ന്നു തുടങ്ങി. കരയിൽ നിന്നിരുന്ന കൊച്ചുതമ്പുരാട്ടി അതുകണ്ടു പരിഭ്രമിച്ച് ഉറക്കെ നിലവിളിച്ചു, രക്ഷിക്കണേ, രക്ഷിക്കണേ! അപ്പോൾ സ്വൽപ്പം ദൂരെ പുഴക്കടവിൽ കുളിച്ചുകൊണ്ടിരുന്ന യുവാവും സുമുഖനുമായ ഒരു മുഹമ്മദീയൻ നിലവിളി കേട്ട് അവിടെ ഓടിയെത്തി വെള്ളത്തിൽ ചാടി രാജകുമാരിയുടെ കൈ പിടിച്ച് കരയോടടുപ്പിച്ചിട്ടു കരയ്ക്ക് കയറാൻ ശ്രമിച്ചു. രാജകന്യക നിലയുള്ള സ്ഥലത്തെത്തിയിട്ടും കരയ്ക്കു കയറാതെ കഴുത്തോളം വെള്ളത്തിൽ തന്നെ പരിഭ്രമത്തോടെ നിന്നു. ബുദ്ധിമാനായിരുന്ന ആ മുഹമ്മദീയനു അതിന്റെ കാരണം മനസ്സിലായി. അദ്ദേഹം തന്റെ അരയിൽ കെട്ടിയിരുന്ന പട്ടുവസ്ത്രമായ രണ്ടാം മുണ്ടഴിച്ച് അത് നനഞ്ഞിരുന്നുവെങ്കിലും രാജകുമാരിക്ക് എറിഞ്ഞുകൊടുത്തു. ശേഷം അദ്ദേഹം അവിടെ നിൽക്കാതെ വീട്ടിലേക്ക് പോയി. രാജകുമാരി ഉടുത്തിരുന്ന വസ്ത്രം ഒഴുക്കിന്റെ ശക്തിയാൽ വെള്ളത്തിൽ പോയതുകൊണ്ടായിരുന്നു കരയ്ക്ക് കയറാതെ വെള്ളത്തിൽ തന്നെ നിന്നിരുന്നത്. അപ്പോൾ ആ മുഹമ്മദീയന്റെ രണ്ടാം മുണ്ട് കിട്ടിയതിനാൽ അത് ഉടുത്തുകൊണ്ട് കരയ്ക്കു കയറി കുളിപ്പുരയിൽ ചെന്ന് കുളി കഴിച്ചു. അപ്പോഴേക്കും തുണയ്ക്ക് വേണ്ടുന്ന ദാസിമാർ അവിടെയെത്തി അവരോടൊപ്പം ആ കന്യകർ കോവിലകത്തേക്ക് പോവുകയും ചെയ്തു. ഈ വർത്തമാനമെല്ലാം ക്ഷണനേരം കൊണ്ട് കാട്ടുതീ പോലെ ആ ദിക്കിൽ സർവത്ര വ്യാപിക്കുകയും ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട കന്യകയുടെ അമ്മാവനായ കോലത്തിരി രാജാവിന്റെ കാതുകളിൽ ഈ വാർത്ത എത്തുകയും ചെയ്തു. തന്റെ സഹോദരിപുത്രിയെ ആ അത്യാപത്തിൽ നിന്നു രക്ഷിച്ച മുഹമ്മദീയനെക്കുറിച്ച് വളരെ സന്തോഷം തോന്നിയ തമ്പുരാൻ ഉടനെ ആളെ അയച്ച് ആ മുഹമ്മദീയനെ കോവിലകത്ത് വരുത്തി. അപ്പോഴാണ് ആ യുവാവ് തന്റെ സൈന്യത്തിൽ ചേർന്നിട്ടുള്ള ഒരു ഭടനാണെന്ന് കൂടി രാജാവ് മനസ്സിലാക്കിയത്. രാജാവിന് അയാളെക്കുറിച്ചുള്ള സന്തോഷം പൂർവാധികം വർദ്ധിക്കുകയും അയാൾക്ക് അനേകം സമ്മാനങ്ങളും വളരെ വസ്തുവകകളും പട്ടാളത്തിൽ ഉയർന്ന തരത്തിലുള്ള ഒരു ഉദ്യോഗവും കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു.
നീരാട്ട് കഴിഞ്ഞ് കോവിലകത്തു ചെന്ന രാജകന്യകമാരിൽ മൂത്ത കന്യക അകത്തു കടക്കാതെ അവിടെ അടുത്തുതന്നെ ഉണ്ടായിരുന്ന ഉപഗൃഹത്തിൽ ചെന്നിരുന്നു. അമ്മത്തമ്പുരാട്ടിയും മറ്റു തമ്പുരാട്ടിമാരും എത്രയൊക്കെ നിർബന്ധിച്ചിട്ടും ആ കന്യക അവിടെ നിന്നും കോവിലകത്തേക്ക് കടക്കാൻ തയ്യാറായില്ല. അതിന്റെ കാരണം മനസ്സിലാകാതെ നിന്ന തമ്പുരാട്ടിമാരോട് ആ കന്യക പറഞ്ഞു, നീരാട്ടിൽ നിന്നും എന്നെ പിടിച്ചുകയറ്റിയപ്പോൾ ആ മുഹമ്മദീയൻ എന്റെ പാണിഗ്രഹണം കഴിച്ചു. പിന്നെ നനഞ്ഞതെങ്കിലും കോടിയ ഒരു പട്ടുമുണ്ട് എനിക്കുടുക്കാൻ അയാൾ തരികയും ചെയ്തു. ഇത് രണ്ടും കൊണ്ട് എന്റെ വിവാഹകർമ്മം മിക്കവാറും കഴിഞ്ഞിരിക്കുന്നു. രാജകന്യകമാരെ മുഹമ്മദീയർ വിവാഹം കഴിക്കുക ഹിതമല്ലല്ലോ. അതിനാൽ ഞാനിപ്പോൾ ഭ്രഷ്ടയായിരിക്കുന്നു. എനിക്കിനി അകത്തു കടക്കാൻ പാടില്ല എന്നാണ് സമാധാനം പറഞ്ഞത്. ഈ വർത്തമാനമറിഞ്ഞ Kolathiri Raja എന്ത് ചെലവ് വന്നാലും തക്കതായ വൈദിക പ്രായശ്ചിത്തങ്ങൾ ചെയ്യിച്ച് രാജകുമാരിയെ ശുദ്ധീകരിച്ച് വീണ്ടെടുക്കണം എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ആളുകളെ അയച്ച് വൈദികന്മാരെയെല്ലാം വരുത്തി വിവരം പറഞ്ഞു. ഇതുകേട്ട വൈദികന്മാർ പണം തട്ടാൻ ഇതുതന്നെ തരം എന്നു കരുതി പലവിധ പ്രായശ്ചിത്തങ്ങൾക്കും ചാർത്തുണ്ടാക്കി കൊടുത്തു. പ്രായശ്ചിത്തം നടത്തിക്കാൻ വേണ്ടുന്നവർ ഒക്കെ വന്നു ചേർന്നാൽ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുന്നതുവരെ രണ്ടു നേരവും വലിയ സദ്യയും വേണം എന്നും അറിയിക്കുകയും ചെയ്തു. അതൊന്നും കൊണ്ടും തമ്പിരാന് ഒരു കൂസലുമുണ്ടായില്ല. ദിവസം നിശ്ചയിച്ച് വിവരമറിയിക്കാം എന്ന് പറഞ്ഞു വൈദികന്മാരെയെല്ലാം യഥോചിതം സൽക്കരിച്ചു മടക്കിയയച്ചു. കോലത്തിരി തമ്പുരാൻ വൈദിക പ്രായശ്ചിത്തം കൊണ്ട് തന്റെ മരുമകളെ ശുദ്ധീകരിച്ച് വീണ്ടെടുക്കുവാൻ നിശ്ചയിച്ചതിനു ശേഷം ആ വിവരം ചില സ്ത്രീജനങ്ങൾ മുഖാന്തിരം അത് രാജകുമാരി അറിയിക്കുകയും ചെയ്തു. അതുകൊണ്ടും ആ രാജകുമാരിയുടെ നിശ്ചയത്തിനു ലേശവും ഇളക്കമുണ്ടായില്ല. പിന്നെ തമ്പുരാൻ തന്നെ അവളുടെ അടുക്കൽ ചെന്ന് വളരെ നിർബന്ധിച്ചു നോക്കി. അതുകൊണ്ടും ഫലമൊന്നുമുണ്ടായില്ല. വിദുഷിയായ ആ രാജകുമാരിയുടെ നിശ്ചയത്തിന് ഇളക്കം വരുത്തുക എന്നുള്ളത് ആരാലും സാധ്യമല്ലെന്ന് അവർക്കുറപ്പായി. Kolathiri Raja കോവിലകത്തുണ്ടായിരുന്ന മറ്റു തമ്പുരാക്കന്മാരോട് കൂടി ആലോചിച്ച് എല്ലാവരുടെയും സമ്മതപ്രകാരം പ്രധാന കോവിലകത്തോടടുത്തുതന്നെ കെങ്കേമമായിട്ട് വേറെയൊരു കോവിലകം പണികഴിപ്പിച്ച് രാജകുമാരിയുടെ താമസം അവിടേക്ക് മാറ്റി. ആ രാജകുടുംബത്തിൽ ശേഷമുണ്ടായിരുന്ന തമ്പുരാട്ടിമാരെപ്പോലെ സുഖമായി കഴിഞ്ഞുകൂടുവാൻ തക്കവണ്ണമുള്ള വസ്തുവകകളും പണ്ടങ്ങളും പാത്രങ്ങളും മറ്റുമെല്ലാം കൊടുക്കുകയും പ്രാണരക്ഷ ചെയ്ത ആ യുവാവിനെ കൊണ്ടുതന്നെ മുഹമ്മദീയ വിധിപ്രകാരം ആ രാജകന്യകയെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. അക്കാലം മുതൽ ആ രാജകുമാരിയുടെ നാമധേയം അറയ്ക്കൽ ബീവി എന്നായിത്തീർന്നു. തിരുവിതാംകൂർ മഹാരാജകുടുംബത്തിലെ മറ്റും കൊച്ചു തമ്പുരാട്ടിമാരെ പള്ളിക്കെട്ടു കഴിക്കുന്ന കോയിത്തമ്പുരാക്കന്മാരെ എന്ന പോലെ ഈ ബീവിയെ കല്യാണം കഴിച്ച മുഹമ്മദീയനെയും ചെലവിനെല്ലാം കൊടുത്ത് ബീവിയുടെ കൂടെ തന്നെ താമസിപ്പിച്ചു. അയാൾക്കു വേണ്ടുന്ന പരിചാരകന്മാരെയും നിയമിച്ചു കൊടുത്തു. വസ്തുവകകളുടെ ഉടമസ്ഥതയും കൈകാര്യ അവകാശവും ബീവിക്കു തന്നെയായിരുന്നു. കാര്യങ്ങളെല്ലാം ശരിയായി നോക്കി ഭരിച്ചതിനാൽ അറയ്ക്കൽ ബീവി എന്നുള്ള നാമം ലോകപ്രസിദ്ധമായി തീരുകയും ചെയ്തു. അറയ്ക്കൽ ബീവിയുടെ സന്താന പരമ്പരയിൽ ഉൾപ്പെട്ട പുരുഷന്മാരെ അറയ്ക്കൽ രാജാക്കന്മാർ എന്നും അറിയപ്പെട്ടു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ചാനൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം Bhagavathi.